ഉപ്പുമുളകും പരമ്പരയിൽ കേശുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായി വന്ന കുട്ടിത്താരമാണ് അലീന ഫ്രാൻസിസ്. കുറച്ച് എപ്പിസോഡുകൾ കൊണ്ട് തന്നെ ആരാധകർ നെഞ്ചിലേറ്റിയ കഥാപാത്രമായിരുന്നു അലീന ഫ്രാൻസിസ്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഉപ്പും മുളകും സീസൺ 3-യിലും അലീന ഫ്രാൻസിസ് വീണ്ടും എത്തിയിരിക്കുകയാണ്. അലീന ഫ്രാൻസിസിന്റെ യഥാർത്ഥ പേര് റിയ എന്നാണ്. റിയയുടെ ജന്മദേശം കൊച്ചിയിലാണ്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് റിയയുടെ കുടുംബം. അച്ഛൻ പ്രജാപതി, അമ്മ അരുണ, ചേച്ചി വിദ്യ. അലീന കൊച്ചിയിൽ ജനിച്ചതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കാനറിയാം. 18 വർഷങ്ങൾക്ക് മുൻപാണ് അലീനയുടെ ഫാമിലി കൊച്ചിയിലേക്ക് വരുന്നത്. അച്ഛന്റെ ബിസിനസ് ആവശ്യത്തിനായാണ് കൊച്ചിയിലേക്ക് എത്തിയത്. പിന്നീട് ഇവിടെ സ്ഥിരമായി. അലീനയുടെ അച്ഛനും അമ്മയും ഗുജറാത്തി സ്വദേശികളാണ്. വീട്ടിലെ ഏക മലയാളി അലീനയാണ്. വീട്ടിൽ മറ്റാർക്കും മലയാളം സംസാരിക്കുന്നതിൽ അങ്ങനെ വശമില്ല. അഹമ്മദാബാദിലെ തറവാട്ടിൽ ഒരിക്കൽ പോയിട്ടുണ്ട് എന്നല്ലാതെ അധികം അലീനയ്ക്ക് ഓർമ്മകളൊന്നുമില്ല. വെണ്ണനയിലെ ഫ്ളാറ്റിലാണ് ഇപ്പോൾ താരം താമസിക്കുന്നത്. ഒരുപാട് പരസ്യചിത്രങ്ങളിൽ മോഡലായും അലീന അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ താരം അഭിനയിച്ച ആഡ് ഫിലിമിന്റെ ലൊക്കേഷൻ ഉപ്പും മുളകും ഷൂട്ട് ചെയ്യുന്ന വീടിന്റെ സമീപത്തായിരുന്നു. അവിടെ വെച്ച് റിയയെ കണ്ടാണ് ഉപ്പുമുളകിലേക്ക് അവസരം ലഭിച്ചത്. കേശുവിന്റെ കൂട്ടുകാരിയായ അലീനയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.